ഇത് നമ്മളെ ikkat പ്രിന്റിൽ വരുന്നത് മൂന്ന് ബ്യൂട്ടിഫുൾ സാരീസ് ആണ് കാണിക്കുന്നത്. ഈ സാരീസ് നമ്മുടെ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയുടെ ഒരു റെപ്ലിക്ക സാരീസ് ആണ്. സോഫ്റ്റ് സിൽക്കിന്റെ അതേ ഫിനിഷിങ്ങിലൊക്കെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ആണ്. മൂന്ന് കളേഴ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ് ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നത് റെഡ് മെയിൻ കളറായിട്ട് വരുന്നതാണ്, ക്രീമാണ് ബേസ് വരുന്നത്. രണ്ടാമതൊരു പീകോക്ക് ബ്ലൂ കളറിലെയാണ് വന്നിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കും ഒരു ഗ്രേയും കൂടെ ചേർന്ന ഒരു ikkat പ്രിന്റ് വരുന്ന ഒരു സാരിയാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ്. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നതാണ് ഈ സാരീസ്. ഇതിന് തന്നെ ഒറിജിനൽ സാരീസ് നമുക്ക് പ്യുവർ സിൽക്ക് സാരീസിന് നല്ല വിലയാണ്. അപ്പൊ അതിന്റെ ഒരു അതേ ഒരു ഫിനിഷിങ് ഒരു കണ്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ ഒരു വരുന്ന ഒരു റെപ്ലിക്ക സാരിയാണ് വന്നിരിക്കുന്നത്. അത് തന്നെ സോഫ്റ്റ് സിൽക്ക് ഒരു പ്രിന്റഡ് കോൺട്രാസ്റ്റ് ikkat പല്ലുവാണ് ഇതിന് വന്നിരിക്കുന്നത്. അതിന് തന്നെ അതേപോലെ തന്നെ കോൺട്രാസ്റ്റ് ഒരു ബ്ലൗസ് പീസും വന്നിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്കൊരു സിൽക്ക് ഫിനിഷിൽ വരുന്ന സാരീസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ സാരി കളക്ഷൻസ് അത് ആഡ് ചെയ്യാൻ പറ്റാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണേ.